നിക്കടാ, എങ്ങോട്ടാ?
എന്നാട്ടാ? ഇത് മണപ്പള്ളി മാധവമേനോന്റെ ചിതാഭസ്മ.
ഇവിടെ പറ്റൂല.
ആന
ഇത് ചോദിക്കാനും പറയാനും ഒരാളുണ്ട് ഞങ്ങൾക്ക്.
ആ ആ
കാണേ ആ വിശ്വരൂപം.
ജ്ഞാനം ധേയം നരസിംഹം, ജ്ഞാനം ധേയം നരസിംഹം, അരുണയിൽ നിന്നും ജ്വാലകണക്കെ മുങ്ങിപ്പൊങ്ങുന്നേ നരസിംഹം, അരുണയിൽ നിന്നും ജ്വാലകണക്കെ മുങ്ങിപ്പൊങ്ങുന്നേ നരസിംഹം. അയ്യോ, ഹിന്ദി ഉടനല്ലോ, ഹിന്ദി ഉടനോട് ചോദിക്കണത് ഒഴുക്കണമെങ്കിൽ. ഏ ഏ ആന
ആടാ, ചോദിക്കണം, നീ ചോദിച്ചേ പറ്റൂ.
ഇതൊന്ന് ഒഴുക്കിയിട്ട് പൊക്കോട്ടെ.
നീ വിശ്വരൂപത്തിനോട് ചോദിക്കടാ.
ജ്ഞാനം ധേയം നരസിംഹം, ജ്ഞാനം ധേയം നരസിംഹം, അരുണയിൽ നിന്നും ജ്വാലകണക്കെ മുങ്ങിപ്പൊങ്ങുന്നേ നരസിംഹം, അരുണയിൽ നിന്നും ജ്വാലകണക്കെ മുങ്ങിപ്പൊങ്ങുന്നേ നരസിംഹം. ഞാൻ
ആ, ദേ ഇവനാണ് ഞാൻ പറഞ്ഞ ആള്. ആ നാറി മണപ്പള്ളി മാധവമേനോന്റെ ചിതാഭസ്മം എടുത്ത് വന്നേക്കണാണ് ഒഴിക്കാൻ വേണ്ടിട്ട്.
ഇന്ത്യവിടെ ഒന്ന് ഒഴുക്കിയിട്ട് പൊക്കോട്ടെ. ഇന്ത്യവിടെ
അങ്ങനെ സൗജന്യമായി ഇവിടുന്ന് പരിപാടി നിർത്തി.
എന്ത്
സൗജന്യമായി ഇവിടുന്ന് പരിപാടി നിർത്തി.
പിന്നെ
നൂറ് രൂപ ചീട്ടെടുക്കുക, എന്നിട്ട് ഇട്ടാൽ മതി.
എനിക്ക് മനസ്സിലായി. നൂറ് വെച്ചിട്ട്
ഇട്ടാൽ ഇടാൻ
എടോ, നൂറ് രൂപയ്ക്ക് ചീട്ടെടുത്തിട്ടേ വേണമെങ്കിൽ ഒഴുക്കിക്കോന്ന്.
ആ പൈസ കൊടുക്കണ ഇവിടെ അല്ലേ?
പിന്നെ
ആ അപ്പൊ ഇന്ദു ചൂടന ഈ പരിപാടി തുടങ്ങിയ ഇവിടെ.
എൻ്റെ പൈസ കുറെ പോയതാണ്. എനിക്ക് പൈസ ഞാനിപ്പോൾ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്.
ഓക്കെ ഓക്കെ, ഇന്ദു ഇവിടെ ഞാൻ ഒഴുക്കിയേക്കാം.
അല്ലാതെ അല്ലാതെ രക്ഷപ്പെട്ട് അല്ലാതെ പോകുമെന്ന് വിചാരിക്കണ്ട.
ഇല്ല, ഞാനത് ഒഴുക്കാം. നൂറ് രൂപ നൂറ് രൂപ കൊടുത്ത് ഞാൻ ചീട്ടെടുത്തിട്ട് ഒഴുക്കിക്കോളാം.
അതാടാ ഞങ്ങളുടെ ഇന്ദ്രചൂടൻ.
എനിക്ക് മനസ്സിലായി. നീ കൊട്ടേഷൻ പറയുമ്പോ ഞാൻ വേറെ കൊട്ടേഷൻ ആണെന്ന് പറഞ്ഞു. ഈ ഇതിന്റെ കൊട്ടേഷൻ ആയിരുന്നു അല്ലേ? അയ്യേ, എന്നാലും ഞാൻ ഫ്രീ ആയിട്ട് ഒഴുക്കിയിട്ടേ പോകുള്ളൂ. അയ്യോ, ഇന്ത്യയുടെ ഇന്ത്യയുടെ
നൂറ് രൂപയ്ക്ക് ചീട്ടിട്ട് പോയാൽ മതി. അല്ല ഓസിന് ഇവിടെ നിർത്തിയാൻ.
ജ്ഞാനം ധേയം നരസിംഹം, പൂർണ്ണാതിമോഷം നരസിംഹം, അജ്ഞാനം ധേയം നരസിംഹം, പൂർണ്ണാതിമോക്ഷം നരസിംഹം, കരുണയിൽ നിന്നും ജാലകണക്ക്.
കറങ്ങ്.
പുതിയ ബോഡി ഗാർഡ് അണ്ണന്റെ ഞാനായിരിക്കും. മാറി കേട്ടാ, ഫോട്ടോയൊക്കെ പിന്നെ എടുക്കാം. മനസ്സിലായില്ലേ? അണ്ണനെ ഏ കലിപ്പുണ്ടാക്കരുത് കേട്ടോ, കലിപ്പ് കലിപ്പുണ്ടാക്കരുത്.
ആ മീഡിയക്കാർ പോകാൻ പറയാം.
അണ്ണനെ റെസ്റ്റ് കൊടുക്കാനുള്ള കേട്ടോ. അണ്ണ പോകാൻ പറഞ്ഞ ഇനിമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണേ.
പോവോ? എനിക്ക് സാറ്റലൈറ്റ് മീഡിയ മതി, ഓൺലൈൻ മീഡിയ വേണ്ട.
ആ ഒരു ഒരു ഇതും വേണ്ട അല്ലണ്ണ, സ്വന്തം മീഡിയ ഉള്ളത് അണ്ണ നടക്കണ. എന്റെ പൊന്നും പെങ്കൊച്ച പിന്നെ ഫോട്ടോ എടുക്കാം. തിരക്കാം. കോളേജ് പിള്ളേർ എപ്പോഴും ഉണ്ടല്ലോ. ഏ ഒരു പെങ്കൊച്ച ഏ കിസ് അടിക്കണത് മോളാണോ?
ചണ്ടി ഡോക്ടറിന്റെ മോളാ, ചണ്ടി ഡോക്ടറിന്റെ മോളാ.
ആണോ? പുതിയ ബോഡി ഗാർഡ് അണ്ണന്റെ ഞാനായിരിക്കും. മാറി കേട്ടാ, ഫോട്ടോയൊക്കെ പിന്നെ എടുക്കാം. മനസ്സിലായില്ലേ? അണ്ണനെ ഏ കലിപ്പുണ്ടാക്കരുത് കേട്ടോ, കലിപ്പ് കലിപ്പുണ്ടാക്കരുത്.
ആ മീഡിയക്കാർ പോകാൻ പറയാം.
അണ്ണനെ റെസ്റ്റ് കൊടുക്കാനുള്ള കേട്ടോ. അണ്ണ പോകാൻ പറഞ്ഞ ഇനിമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണേ.
പോവോ? എനിക്ക് സാറ്റലൈറ്റ് മീഡിയ മതി, ഓൺലൈൻ മീഡിയ വേണ്ട.
ആ ഒരു ഒരു ഇതും വേണ്ട അല്ലണ്ണ, സ്വന്തം മീഡിയ ഉള്ളത് അണ്ണ നടക്കണ. എന്റെ പൊന്നും പെങ്കൊച്ച പിന്നെ ഫോട്ടോ എടുക്കാം. തിരക്കാം. കോളേജ് പിള്ളേർ എപ്പോഴും ഉണ്ടല്ലോ. ഏ ഒരു പെങ്കൊച്ച ഏ കിസ് അടിക്കണത് മോളാണോ?
ചണ്ടി ഡോക്ടറിന്റെ മോളാ, ചണ്ടി ഡോക്ടറിന്റെ മോളാ.
ആണോ?